കൊലക്കേസ് പ്രതിക്ക് അഭിവാദ്യവുമായി മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ. തലശ്ശേരി കോടതിയിലെ മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ബിനീഷ ഹേമന്താണ് മുഴപ്പിലങ്ങാട് എളമ്പിലായി സൂരജ് വധക്കേസിൽ കോടതി തന്നെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ക്രിമിനലിന് അഭിവാദ്യം അർപ്പിച്ചിരിക്കുന്നത്. അതേസമയം ബിനീഷ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്ന കേസുകളിൽ നിഷ്പക്ഷമായാണോ പ്രവർത്തിച്ചിരുന്നതെന്ന് പരിശോധിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
തലശ്ശേരി കോടതിയിലെ മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ബിനീഷ ഹേമന്തയാണ് മുഴപ്പിലങ്ങാട് എളമ്പിലായി സൂരജ് വധക്കേസിൽ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ മനോരാജ് നാരായണനെ സഹോദരൻ, പ്രിയപ്പെട്ടവൻ, കരുത്തായവൻ എന്നീ വാക്കുകൾ കൊണ്ട് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. സഖാവെ, ഇന്നല്ലെങ്കിൽ എപ്പോഴാണ് പോസ്റ്റ് ചെയ്യുക എന്ന അടിക്കുറിപ്പോടെ മനോരാജ് നാരായണന്റെ ഫോട്ടോ സഹിതമുള്ള കുറിപ്പാണ് ബിനീഷ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. ബിനീഷ തലശ്ശേരി കോടതിയിൽ ഗവൺമെന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായി ഹാജരായ ആർ എസ് എസ് പ്രവർത്തകൻ മള്ളന്നൂരിലെ ബിജുവിനെ കൊല ചെയ്ത കേസിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ടിനും കോടിയേരി മുഴിക്കര പ്രേമൻ വധക്കേസിൽ രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് മുപ്പതിനും പിണറായി പൊട്ടൻപാറയിലെ സുരേഷ് വധക്കേസിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പതിനും പ്രതികളായ സി പി എം പ്രവർത്തകരെ വെറുതെ വിട്ടിരുന്നു. കൊലപാതകിയെ പിന്തുണച്ച് രംഗത്ത് വന്നതിന് പിന്നാലെ ഇവർ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന കേസുകളിൽ സി പി എം പ്രവർത്തകരെ വെറുതെ വിട്ടത് ചർച്ചയാവുന്നുണ്ട്. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഈ കേസുകളിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ബന്ധുക്കളുടെ തീരുമാനം. Janam, KANNUR.